നമസ്കാരം. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെല്ലാം മതിൽ കെട്ടി എല്ലാ വീടുകളും സുരക്ഷിതമാക്കി ആരും കയറാത്തിരിക്കുന്ന പോലെ രാജ്യങ്ങളും അവയുടെ അതിർത്തികൾ സംരക്ഷിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ചിലവാക്കുന്നത്. ഒരുപക്ഷെ ഒരു രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനത്തിനേക്കാൾ കൂടുതൽ എമൗണ്ട് ഇത്തരം പ്രവർത്തികൾക്ക്, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി, പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി, സൈന്യത്തിന് വേണ്ട ആയുധങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയൊക്കെ ഓരോ രാജ്യങ്ങളും ചിലവാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അത്രയേറെ തുക നമ്മുടെ രാജ്യവും ഏകദേശം ചിലവാക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റു സത്യം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു നല്ല രാഷ്ട്രീയ നേതാവ് എന്ന് പറയാം, സംശുദ്ധ രാഷ്ട്രീയക്കാരനായ പ്രിയപ്പെട്ട ആൻ്റണി സർ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആരുടെയും അനുവാദമില്ലാതെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു നിശ്ചിത തുക എന്ന് പറയുമ്പോൾ കോടിയാണ്, ഒപ്പിട്ട് കൊടുക്കാനുള്ള അധികാരം കൂടി അന്നത്തെ ക്യാബിനറ്റ് നൽകിയിരുന്നു. ഇതൊന്നുമല്ല വിഷയം. ഇന്നത്തെ പത്രവും മറ്റു വാർത്തകളും കണ്ടവർക്കറിയാം, നമ്മുടെ രാജ്യത്തും ഈ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്രയോ കോടി രൂപയാണ് രാജ്യം മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും രാജ്യത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും നമ്മുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് മുതൽ താഴോട്ട് എവിടെയും സംസ്ഥാനത്തിൻ്റെ, കേരളത്തിൻ്റെ മഹനീയ സാന്നിധ്യം എപ്പോഴും കാണാൻ സാധിക്കും. കോടിക്കണക്കിന് രൂപ പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്ന രാജ്യത്ത്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന രാജ്യത്ത് ഒരു മലയാളി ആയതുകൊണ്ടാണ് മറ്റെല്ലാ വാർത്തകളും വിട്ടുകൊണ്ട് ഞാൻ ഇന്ന് ഇത് ഏറ്റെടുത്തത്. അറിയപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നെനിക്ക് തോന്നി. നിങ്ങളതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സെൻഡ് ചെയ്യുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണമെന്നാണ് പറയുവാനുള്ളത്. എറണാകുളം ജില്ലക്കാരനായ KK Santhosh എന്ന് പറയുന്ന ഒരു CRPF ജവാൻ കഴിഞ്ഞ 2-3 പ്രാവശ്യമായി അദ്ദേഹം NSGയുടെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ദേശീയ പുരസ്കാരം വാങ്ങുന്നുണ്ട്. ഇത് ആരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു എന്നെനിക്കറിയില്ല. നമ്മുടെ അതിർത്തികളിലും ഒരു യുദ്ധമോ അതല്ലെങ്കിൽ ഭീകര ആക്രമണമോ മറ്റു രാജ്യങ്ങളുടെ ഷെല്ലാക്രമണങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ബ്ലാസ്റ്റ് ചെയ്യാത്ത, അതായത് പൊട്ടിത്തീരാത്ത കുറേ സാധനങ്ങൾ, ബോംബുകൾ, മിസൈലുകൾ, ഷെല്ലുകളൊക്കെ ഉണ്ടാകും. ഇത് സാധാരണ അറിയാതെ ഒരാൾ പോയി എടുത്താൽ പൊട്ടിത്തെറിക്കുകയും അല്ലെങ്കിൽ തന്നെ അത് പൊട്ടിത്തെറിച്ച് പ്രശ്നമുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇത് നിർവീര്യമാക്കുക എന്നുള്ളതാണ് അതിനുശേഷം ആ രാജ്യത്ത് നടക്കുന്ന നടപടി. അതിനാണ് സിന്ദൂറിന് ശേഷം കാശ്മീരിലും ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഉണ്ടാകുന്ന പൊട്ടിത്തെറികളിൽ വലിയ അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് 100 മീറ്റർ അകലെ ചെന്നിട്ട് ഈ ബോംബുകളും ഈ പറയുന്ന പൊട്ടാത്ത ഷെല്ലുകളും മിസൈലുകളും നിർവീര്യമാക്കുന്ന ഉപകരണമാണ് ഉണ്ടായിരുന്നത്. ഒരു ബ്ലാസ്റ്റിംഗ് ഉപകരണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിന് പ്രത്യേക പേരുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായിരുന്നാലും മണ്ണിൻ്റെ അടിയിലിരിക്കുന്ന മൈൻ ഉൾപ്പെടെയുള്ളവ 1 കിലോമീറ്റർ അകലെ നിന്ന് നിർവീര്യമാക്കാൻ പറ്റുന്ന ഒരു ബ്ലാസ്റ്റിംഗ് ഉപകരണം ഈ പറഞ്ഞ KK Santhosh എന്ന് പറയുന്ന CRPF ജവാൻ കണ്ടുപിടിച്ചു. കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ വരുന്നതാണ് CRPF എന്ന് നിങ്ങൾക്കറിയാം. അർദ്ധ സൈനിക വിഭാഗമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാം, ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം. പക്ഷേ രാജ്യത്ത് എവിടെയൊക്കെ ആദ്യ അസ്ഥിരതയുണ്ടാകുന്നു ആ സമയത്തൊക്കെ, കലാപങ്ങളുണ്ടാകുന്ന ആ സമയത്തൊക്കെ ഓടിയെത്തുന്നത് CRPF ആണ്. അവരെയാണ് നിയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ വാർത്ത, അതായത് എറണാകുളം സ്വദേശിയായ സന്തോഷ് എന്ന് പറയുന്ന ആളിന് NSGയുടെ നാഷണൽ സെക്യൂരിറ്റി അവാർഡ് മൂന്നാമത്തെ പ്രാവശ്യവും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണം കണ്ടുപിടിച്ചതിൻ്റെ ഇടയിൽ, അത് മാത്രമല്ല അതിന് കോടിക്കണക്കിന് രൂപയുടെ ചിലവൊന്നുമില്ല, കേവലം 10,000-ൽ താഴെ രൂപ ചിലവ് വരുന്ന ഒരു ഉപകരണമാണ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ മുഖ്യധാര പത്രങ്ങളൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ മുഖപ്പേജിലോ അതല്ലെങ്കിൽ അവരുടെ എഡിറ്റോറിയൽ പേജിലോ വാർത്തയാക്കേണ്ട ഒരു വിഷയമാണ്. ചാനലുകളൊക്കെ അത് ചെയ്യേണ്ടതാണ്. ആരും ചെയ്തതായി ഞാൻ കാണുന്നില്ല. പത്രത്തിൻ്റെ കോണിലെവിടെയോ ഒരു വാർത്ത വന്നതായിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത്തരം കാര്യങ്ങളല്ലേ നമ്മൾ ശരിക്കും ആഘോഷിക്കേണ്ടതും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യേണ്ടതും. അതുകൊണ്ട് നിങ്ങളേവരും ഷെയർ ചെയ്യുമെന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും വിശ്വസിക്കുന്നു. സന്തോഷിന് ഒരു ബിഗ് സല്യൂട്ട് നൽകാം മലയാളിയുടേതായി, മലയാളിയുടെ അഭിമാനം കാത്തുസൂക്ഷിച്ചതിന്. നന്ദി, നമസ്കാരം.